പിണറായി വിജയൻ എന്ന് വെച്ചാൽ ഒരു ചെറിയ സംസ്ഥാനത്തെ ഒരു കൊച്ചു മുഖ്യമന്ത്രിയാണ്, അത്രേ സാധനം. മറ്റതങ്ങനെയല്ലല്ലോ, അൺലിമിറ്റഡ് പവറാണ്. അതിന് മാത്രമുള്ള പണവും മറ്റു സംവിധാനങ്ങളും സൗകര്യങ്ങളും. ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടത്തെ ഇന്ത്യ അല്ല, ഗ്ലോബൽ പവറാണ്. അത് മുഴുവൻ ഒരാളുടെ കയ്യിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു, ഒറ്റക്കൊരു വ്യക്തി. അവിടെ അത് വലിയൊരു സംഭവമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലത്തെ അധികാരമല്ല നരേന്ദ്രമോദിയുടെ കയ്യിലുള്ളത്. മനസ്സിലായില്ലേ?
അത് വെച്ച് നോക്കുമ്പോൾ പിണറായി വിജയൻ ചെറു പാവോ.
ഒന്നുമല്ല, ഛേ, അതേപോലെ വല്ല കമ്പാരിസൺ ഉണ്ടോ? ഏ
ഒരു ചോദ്യം,
നരേന്ദ്രമോദിയുടെ കയ്യിലുള്ള അധികാരം എന്ന് വെച്ചാൽ രാജ്യത്തിന് മുമ്പ് ജവഹർലാൽ നെഹ്റുവിനോ ലാൽ ബഹദൂർ ശാസ്ത്രിക്കോ ഈവൻ ഇന്ദിരാഗാന്ധിക്ക് പോലും ഇല്ലാത്ത, ഏ ഇന്ദിരാഗാന്ധിയും മോഡിയും തമ്മിലാണ് ശരിക്കും കമ്പാരിസൺ.
തരൂർ പക്ഷെ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഇന്ന് പിന്നെ ഇന്നലത്തെ ഇന്റർവ്യൂ, രണ്ടായിരത്തി രണ്ടിൽ നടന്ന ഗോദ്ര കലാപം അതൊക്കെ മറക്കേണ്ട സമയമായില്ലേ, കാലം കുറെ മുന്നോട്ട് പോയില്ലേ എന്ന് പറഞ്ഞു.
ആ അതെ,
അതങ്ങനെ എളുപ്പത്തിൽ മറക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്?
അത് മറക്കാത്തവർ മറക്കാതെ ഓർത്ത് വെച്ചുകൊണ്ടിരിക്കാന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വല്ല വ്യത്യാസമുണ്ട് ഇനി? എന്തൊക്കെ കാര്യങ്ങൾ ഈ രാജ്യത്ത് നമ്മൾ ഓർത്ത് വെച്ചുകൊണ്ടിരിക്കാനുണ്ട് ഇല്ലേ? പുന്നപ്ര വയലാർ ഓർക്കാനുണ്ട്, കയ്യൂർ സമരം ഓർക്കാനുണ്ട്, ഇതൊക്കെ ഓർക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ബാബറി മസ്ജിദ് തകർത്തിട്ട് പോലും പറഞ്ഞു മനസ്സിലായി.
അതൊരു
അതൊക്കെ ചരിത്രത്തിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. ഇപ്പോഴത്തെ സമയത്ത് അത്ര റെലവൻ്റ് അല്ല. കാരണം എന്ന് വെച്ചാൽ അയാൾ രണ്ട് സത്യത്തിൽ ഈ കലാപം ഉണ്ടായിരുന്നെങ്കിൽ മോഡി എന്ന് പറഞ്ഞൊരു നേതാവ് ഉണ്ടാവില്ലായിരുന്നു, ഇല്ലേ? ബട്ട് ഫോർ the അത് മാത്രമല്ല, ഇതിൽ യഥാർത്ഥത്തിലുള്ള സംഭവം എന്ന് വെച്ചാൽ ഈ കലാപം ആളിക്കത്തിച്ച ആളുകൾ നരേന്ദ്രമോദിയെ അൺസീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. നരേന്ദ്രമോദി ഗുജറാത്ത് രാഷ്ട്രീയത്തിൽ ഒരു വലിയ ഹെവി വെയിറ്റ് ആയിരുന്നില്ല. പുള്ളിക്ക് ഗുജറാത്തിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ സപ്പോർട്ടും ഉണ്ടായിരുന്നില്ല. പുള്ളിയൊരു മാസ് ലീഡറുമായിരുന്നില്ല. അയാൾ സംഘ ഒരു ആർ എസ് എസ് പ്രചാരകൻ, ഇതിനു വേണ്ടി ഇങ്ങനെ സെൽഫ്ലെസ് ആയിട്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അതിൽപ്പെട്ട ഒരാൾ മാത്രമായിരുന്നു. ഒരു സ്റ്റോപ്പ് ഗ്യാപ്പ് അറേഞ്ച്മെൻ്റായിട്ടാണ് പുള്ളി അവിടെ ഇറക്കുന്നത്. അപ്പോൾ ഗുജറാത്തിൽ ഏത് കാലത്തും ബി ജെ പിയുടെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് പട്ടേൽ കമ്മ്യൂണിറ്റിയാണ്. Patel community was distance from the Congress and driven towards B J P. അപ്പോൾ ആ അത് വളരെ പവർഫുൾ കമ്മ്യൂണിറ്റിയാണ്. കാരണം അവരുടെ പൈസയുണ്ട്, മിഡിൽ ക്ലാസ്സാണ് അത്. അപ്പോൾ അവരെ കോൺഗ്രസ്സുകാർ ഏലിയനേറ്റ് ചെയ്തു, എസ്പെഷ്യലി മാധവ് സിംഗ് സോളങ്കി. അപ്പോൾ ഇവർ rallying around B J P. Keshubhai പട്ടേലാണ് അവരുടെ നേതാവ്. കേശുഭായ് പട്ടേലിനെ മാറ്റും. അപ്പോൾ പട്ടേൽ കമ്മ്യൂണിറ്റി വളരെ അഗ്രീവ്ഡായി. ഏതുപോലെ എന്ന് വെച്ചാൽ നമ്മുടെ യെദ്യൂരപ്പയെ മാറ്റുമ്പോൾ ലിംഗായത്തുകാരെ എതിരാവുന്ന പോലെ. ലിംഗായത്താണ് ബി ജെ പിയുടെ മെയിൻ സ്റ്റേ, അതുപോലെയാണ് പട്ടേൽ കമ്മ്യൂണിറ്റി. അപ്പോൾ പട്ടേൽമാർ മുഴുവൻ എതിരാണ്, എതിരായി. അപ്പോൾ ഒരു സ്റ്റോപ്പ് ഗ്യാപ്പായിട്ടാണ് നരേന്ദ്രമോദി വരുന്നത്. പുള്ളിക്ക് അവിടെ യാതൊരു സപ്പോർട്ടുമില്ല, ജനം നായകനല്ല. ഇയാൾ വന്നതിൻ്റെ പുറകെയാണ് ഈ ഗോദ്ര തീവണ്ടി കത്തിക്കുന്നത്. അത് കൈവിട്ട അവസ്ഥയിലേക്ക് പോകുന്നു, കലാപം വന്നു. നരേന്ദ്രമോദി ശ്രമിക്കുന്നത് കലാപം തടയാനാണ്.
പക്ഷേ പുള്ളി വിചാരിച്ചാലും നിൽക്കില്ല. കാരണം പോലീസുകാർ കേൾക്കില്ല, നേതാക്കന്മാർ കേൾക്കില്ല, മന്ത്രിസഭയിലെ മെമ്പർമാർ തന്നെ നടന്ന് കലാപം ആളി കത്തിക്കുകയാണ്. ഇതിൻ്റെ പ്രധാന ആസൂത്രകൻ പ്രവീൺ ഭായ് തൊഗാഡിയ ആയിരുന്നു. തൊഗാഡിയ പട്ടേൽ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളാണ്. അയാൾ ആഗ്രഹിച്ചത് ഇവനെ അൺസീറ്റ് ചെയ്യാന്നുള്ളതാണ്. വി എച്ച് പിക്കാരാണ് നടത്തിയത്, ഇവൻ ആർ എസ് എസ് അല്ല, വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ അനിഷേധ്യ നേതാവ് പ്രവീൺ തൊഗാഡിയാണ്. ഇവർ ഇത് ആളി കത്തിക്കുകയും വലിയ പ്രശ്നമാക്കി. നഗര സാധാരണ ഈ കലാപങ്ങളൊക്കെ നാട്ടുമ്പുറങ്ങളിൽ ഈ പട്ടണങ്ങളിലാണ് നടക്കുക, ഇത് ഗ്രാമങ്ങളിലേക്ക് പടർന്നു പിടിച്ചു. അത് വലിയ വിഷയമാകുന്നു. അപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ നരേന്ദ്രമോദിയെ മാറ്റും എന്നെല്ലാവരും വിചാരിച്ചു, ഇവരടക്കം വിചാരിച്ചു.
മോഡി യഥാർത്ഥത്തിൽ ഇത് കലാപം അമർച്ച ചെയ്യാനാണോ ശ്രമിച്ചത്?
അമർച്ച ചെയ്യാനാണ് ശ്രമിച്ചത്, ശ്രമിച്ചല്ല ആഗ്രഹിച്ചത്. ആഗ്രഹിക്കാനേ പറ്റുള്ളൂ, ശ്രമിക്കാൻ പറ്റില്ല. കാരണം പുള്ളി പിടിക്കാൻ നിൽക്കില്ല, പോലീസുകാർ കേൾക്കില്ല, ആരും കേൾക്കില്ല. ഒരു മാസ് ഹിസ്റ്റീരിയ എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് പോയിരുന്നു ഒന്നാമത്, because of the Godhra ആ ഇത്. അല്ല പിന്നെ അത്ര ഒരു ഉൾക്കാഴ്ചയുള്ളൊരു ഒരു ഭരണാധികാരി ആയിരിക്കണം. ഇത് ഒട്ടും കലാപം ഉണ്ടാവാണ്ടിരിക്കാൻ, ഇത് അങ്ങനെ ഒന്നും തടയാൻ പറ്റുന്ന സാഹചര്യമല്ല. പിന്നെ ഈ ഗുജറാത്തൊക്കെ പറഞ്ഞാൽ നിരന്തരമായിട്ട് കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അറുപത്തൊമ്പതിൽ കലാപത്തിൽ അവിടെ അഹമ്മദാബാദിൽ മാത്രം ഇതിൽ രണ്ടായിരം ആൾ മരിച്ചു. മനസ്സിലായില്ലേ? ഈ മൊത്തം ഇത്തവണത്തെ ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ ഗുജറാത്തിനേക്കാളൊക്കെ കൂടുതൽ ആൾക്കാർ അഹമ്മദാബാദിൽ മാത്രം മരിച്ചു. അതാണ് അതിൻ്റെ ഒരു അവിടുത്തെ ഒരു സാഹചര്യം. അതാണ്. മാത്രമല്ല എയ്റ്റി ഫോർ എയ്റ്റി ഫൈവിലൊക്കെ സ്ഥിരം ഇങ്ങനെയുള്ള കലാ സംഗതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് രണ്ടായിരത്തി രണ്ടിൽ ഇതുണ്ടാകുന്നത്. പക്ഷേ അന്ന് ഇയാളെ അവിടെ ആ ഗോവയിൽ നടന്ന മീറ്റിങ്ങിൽ പുള്ളിയെ പുറത്താക്കിയിരുന്നെങ്കിൽ കഴിഞ്ഞാൽ. പക്ഷെ അവിടെ പുള്ളിക്ക് ഒരു ലൈഫ് കൊടുത്തു. അതാണ് അതിൻ്റെ ടേൺ. അപ്പോൾ ഇയാളെന്താ ചോദിച്ചാൽ ഇത് മുഴുവനും പുള്ളിയുടെ കഴിവുകൊണ്ടാണ് ഈ കലാപം നടന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം പുള്ളി ഏറ്റെടുത്തു. To every action there is equal and opposite reaction എന്ന രീതിയിൽ ഈ കലാപം നടത്തിയത് പുള്ളിയെ പുറത്താക്കാനാണെങ്കിലും ഒരിക്കൽ പുള്ളി പുറത്താകാതെ വന്നപ്പോൾ പുള്ളി അതിൻ്റെ മുമ്പിൽ കയറിയുന്നുണ്ട്. ഈ ചാർലി ചാപ്ലിൻ്റെ സിനിമയിൽ മറ്റേ ഇത് കാണിക്കണ പോലെ പുള്ളി ഫ്രണ്ടിൽ കയറി നിന്നിട്ട് ഇതിൻ്റെ നേതാവായി. അതിൻ്റെ ഉത്തരവാദിത്തം പുള്ളി ഏറ്റെടുത്തു. ഹം പാഞ്ച് ഹമാര പച്ചാസ് എന്നൊക്കെ പറഞ്ഞ് പിന്നെ ലിങ്ഡോക്കെതിരായിട്ടുള്ള വലിയ പ്രസ്താവന നടത്തി, നിയമസഭ പിരിച്ചുവിട്ട് ഇലക്ഷൻ നടത്തുക. അവിടെ നിന്നാണ് പുള്ളി പിടിച്ചു കയറി.